ഇനി കർമ്മം മാറിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോൾ അധ്യാപകനാണ്, സപ്പോസ് ഞാൻ നാളെ വേറൊരു ജോലിക്ക് എന്തോ സോൾജിയർ ആവാൻ ശ്രമിക്കുന്നു. അപ്പോൾ എൻ്റെ ജാതിയോ, ജാതി തന്നെ വർണ്ണം തന്നെ, വ്യത്യാസമൊന്നുമില്ല, അത് നമുക്ക് തർക്കിക്കാം. ജാതി മാറുമോ അല്ലെ വർണ്ണം മാറുമോ? അല്ലെ അടുത്ത ദിവസം ഞാൻ വേറൊരു ജോലിക്ക് വന്നു, കച്ചവടം, ഒരു ബേക്കറിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു, മാറുമോ? എനിക്ക് തോന്നിയ രീതിയിൽ ഞാൻ മാറുന്നു. ഞാൻ ഓരോ ദിവസം ഓരോന്ന്. ഇന്ന് ഞാൻ ഒരു ഒരു മാട്രിമോണിയൽ കോളത്തിൽ ഒരെണ്ണം കൊടുക്കുകയാണ്, വിവാഹം, വധുവിനെ ആവശ്യമുണ്ട്. ഇന്ന് ക്ഷത്രിയനും നാളെ ബ്രാഹ്മണനും അടുത്ത ദിവസം വൈശ്യനുമാകാൻ സാധ്യതയുള്ള ഒരു യുവാവിന് വധുവിനെ ആവശ്യമുണ്ട് എന്ന് കൊടുക്കാൻ പറ്റുമോ? ഇന്ത്യയിൽ കൊടുക്കാൻ പറ്റില്ല, പണ്ടും കൊടുക്കാൻ പറ്റില്ല, ഇപ്പോഴും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയൊന്നും മാറ്റാൻ പറ്റില്ല. വെറുതെ വ്യാഖ്യാനിച്ചൊപ്പിച്ചിട്ട് കാര്യമില്ല. ഇതൊന്ന്. രണ്ട്, ഏറ്റവും പരമപ്രധാനമായ കാര്യം, എല്ലാവരും പറയുന്നു ഈ ജന്മാടിസ്ഥാനത്തിലാണ് വർണ്ണമെങ്കിൽ ഭഗവാൻ അത് പറഞ്ഞുകൂടായിരുന്നു. ജന്മാടിസ്ഥാനത്തിലല്ല വർണ്ണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞു വെച്ചിരിക്കുന്നത് അത് തന്നെയാണ്. കാരണം ഗുണമെന്ന് പറഞ്ഞാൽ അത് ജന്മാടിസ്ഥാനത്തിൽ കിട്ടുന്ന സാധനം തന്നെയാണ്. അല്ലെന്നിവിടെ തെളിയിക്കണം, വളരെ നിർബന്ധമുള്ള കാര്യമാണ്. ഇനി ഗുണാടിസ്ഥാനത്തിലാണ് വിഭജനം എന്ന് പറയുന്ന ഗീത ഒരു പുരോഗമനമാണ് എന്നാളുകൾ പറഞ്ഞേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ ഗീത പറയുന്നത് ഗുണാടിസ്ഥാനത്തിൽ ഉള്ള കർമ്മം ചെയ്യണമെന്നല്ല. Not the point. ഗുണാടിസ്ഥാനത്തിലുള്ള കർമ്മം ചെയ്യണമെന്നല്ല ഗീത പറയുന്നത്. മറിച്ച് ഗീത പറയുന്നത് നിനക്ക് അസൈൻ ചെയ്തിട്ടുള്ള കർമ്മം ചെയ്യണമെന്നാണ്. അസൈൻഡ് ഡ്യൂട്ടി, മനസ്സിലായില്ലേ? സഹജമായിട്ടുള്ള കർമ്മം. ആര് സഹജമാക്കി? ഞാൻ സഹജമാക്കി എന്ന് പറഞ്ഞാൽ എന്നെ പിന്തുണയ്ക്കുന്ന ബ്രാഹ്മണർ സഹജമാക്കി. ഉദാഹരണമായിട്ട് ശ്രേയാൻ സ്വധർമ്മേ വിഗുണഃ, നിങ്ങൾ മൂന്ന് അൻപത്തഞ്ചില് പരധർമ്മോ സ്വ അനുഷ്ഠിതാത് സ്വധർമ്മോ നിധനം ശ്രേയം പരധർമ്മോ ഭയാവഹ. പരധർമ്മം എന്ന് പറഞ്ഞാൽ ഭയാവഹമാണ് എന്നാണ് പറയുന്നത്. ശ്രേയാൻ സ്വധർമ്മേ വിഗുണഃ, അതായത് നിന്റെ ഗുണം, നിന്റെ കർമ്മം, നിനക്ക് അനുഷ്ഠിക്കാനുള്ള കർമ്മം ചിലപ്പോൾ മോശമായിരിക്കും. ഫോർ എക്സാമ്പിൾ തോട്ടിപ്പണി, അത് വളരെ മോശമായിരിക്കും, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമല്ലാത്തതായിരിക്കും, മോശമായ ഒരു സാധനമായിരിക്കും. എന്നാലും എന്താണ്? ശ്രേയാൻ സ്വധർമ്മേ വിഗുണഃ, വിഗുണമാണെങ്കിലും ശ്രേയസ്കരമാണ് സ്വന്തം ധർമ്മം. First line. പരധർമ്മോ സ്വ അനുഷ്ഠിതാത്, അതായത് നന്നായി നീ മറ്റൊരാളുടെ കർമ്മം ചെയ്യാൻ ശേഷിയുള്ളവനാണെങ്കിലും നീ സ്വന്തം കർമ്മം തന്നെ ചെയ്യണം. സപ്പോസ് നിനക്കൊരു ഒരു പ്രൊഫസറായി പഠിപ്പിക്കാനോ ഒരു വൈദ്യുതി വൃത്തി ചെയ്യാനോ ഒക്കെയുള്ള ഗുണങ്ങളുണ്ട്, അത് നന്നായി നിനക്ക് ചെയ്യാൻ കഴിയും, എങ്കിലും നീ ചെയ്യേണ്ടത് തോട്ടിപ്പണിയാണ്. കാരണം എന്താണ്? നിന്റെ ധർമ്മം അതാണ്. കാരണം അത് നിനക്ക് ഞാൻ അസൈൻ ചെയ്തിരിക്കുന്നു. ആര്? ഞങ്ങൾ അസൈൻ ചെയ്തിരിക്കുന്നു. ആരെ കൊണ്ട് പറയിപ്പിക്കുന്നു? ഞങ്ങളുടെ ദൈവം പറയുന്നു. It's a social conspiracy. രണ്ടാമത്തെ വരി എന്താണ്? സ്വധർമ്മോ നിധനം ശ്രേയം.
നിന്റെ ധർമ്മം അനുഷ്ഠിച്ച് നീ അങ്ങ് മരിച്ചു പോയാലും കുഴപ്പമില്ല. അപ്പൊ തോട്ടിപ്പണിയൊക്കെ എടുത്തെടുത്തങ്ങ് ചത്തുപോയാലും കുഴപ്പമില്ല, വലിയ കാര്യമാണ്. കാരണം എന്താണ്? പരധർമ്മോ ഭയാവഹം. മറ്റുള്ളവരുടെ ധർമ്മം ഭയാവഹമൊക്കെ മലയാളമാണല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഭയാവഹമാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഗുണം അനുസരിച്ചാണ് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ ഗുണം പഠിപ്പിക്കാനാണ്, നിന്റെ ഗുണം പഠിപ്പിക്കാനാണ്, നീ പോയി പഠിപ്പിക്കണം. അങ്ങനല്ല ഗീത പറയുന്നത്. മറ്റുള്ളവന്റെ ധർമ്മത്തിൽ നീ കയറി ചൊരണ്ടരുത്, നിന്റെ ധർമ്മം മാത്രമേ നീ ചെയ്യാവൂ. ഇനി നിങ്ങൾക്കറിയാം എന്നെനിക്കറിയാം, ഗീത അപ്പടി ഡിറ്റോ ആവർത്തിക്കുന്ന ഒരു വരിയാണ് ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മോ സ്വനിഷ്ഠാത സ്വനിഷ്ഠിതാതെന്നുള്ള വരി പതിനെട്ട് നാൽപ്പത്തി ഏഴിൽ, അത് മൂന്ന് മുപ്പത്തഞ്ചില് എഴുതിയ വരി വീണ്ടും മതി വരാതെ തൃപ്തി വരാതെ പതിനെട്ട് നാൽപ്പത്തി ഏഴിൽ ആവർത്തിക്കുന്നു. ഗീതയിൽ ഇങ്ങനെയുള്ള വരികൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അപ്പടി ആവർത്തിക്കുന്നു. എന്നിട്ട് അവിടെ പറയുന്നത് എന്താണ്? സ്വഭാവനിയതം കർമ്മം കുർവിന്നാപ്നോതി കിൽബിഷം. നിന്റെ സ്വഭാവനിയതം, അതും സ്വഭാവം, സ്വന്തം ഭാവം, അങ്ങനെയുള്ള കർമ്മം നീ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് യാതൊരുവിധ മ്ലേച്ഛതയും ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു അതിനകത്തൊരു വിഷയവുമില്ല എന്ന് വീണ്ടും പറയുകയാണ്. തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട്, അതാണ് അതിനേക്കാട്ട് രസം. പതിനെട്ട് നാൽപ്പത്തിയെട്ട്, സഹജം കർമ്മ കൗന്തേയ, സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത്. അതായത് സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത്, അതായത് നിന്റെ സഹജമായ കർമ്മം, പ്ലീസ് റൈസ്, നിന്റെ സഹജമായ കർമ്മം സദോഷമപി ന ത്യജേത്, അതിന് ദോഷമുണ്ടെങ്കിലും കളയരുത്. നീ ചെയ്യുന്ന മഹാമോശം പരിപാടിയാണെങ്കിലും കളയരുത്. ഗീത പറയുന്നതാണ്. കർമ്മം വെച്ചാണ് ആളുകളെ, കർമ്മവും ഗുണവും വെച്ചാണ് ജനങ്ങളെ വർണ്ണങ്ങളിലാക്കിയിരിക്കുന്ന പറഞ്ഞാൽ ഗീത പറയാണ്, സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത് സർവാരംഭീന ദോഷേന ധൂമേന അഗ്നിരിവാവൃതഃ. സർവാരംഭീന ദോഷേന, അതായത് എല്ലാ കാര്യങ്ങളും തുടക്കത്തിൽ അല്പം ദോഷവും പ്രശ്നമൊക്കെ ഉണ്ടാവും. നമ്മൾ പറയത്തില്ലേ, തുടക്കത്തിലൊരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാവും, ഒരു വല്ലാത്തൊരു കരള്, ഒരു ഒന്ന് പിടയ്ക്കും, കൈയൊക്കെ ഒന്ന് വിറയ്ക്കും, ഒരു വല്ലായ്മ തോന്നും. പക്ഷേ സർവവും ആരംഭത്തിൽ അല്പം ദോഷമൊക്കെ തോന്നും. പക്ഷെ എന്താണ്, എങ്ങനെ? ധൂമേന അഗ്നിരിവാവൃതഃ, എങ്ങനെയാണോ അഗ്നിയെ പുക കൊണ്ട് മൂടുന്നത് പോലെ. അപ്പൊ അഗ്നി കാണാൻ പറ്റത്തില്ലല്ലോ. അതാണ് നിങ്ങൾ തോട്ടിപ്പണി ചെയ്യാണ്, നോക്കുമ്പോൾ മൊത്തം അങ്ങ് ഒരുമാതിരി ക്ലൗഡറായിട്ട് നാറ്റം, ആഹ പ്രശ്നം, നോക്കുമ്പോൾ ഒരു സുഖമില്ല. ആദ്യ ദിവസം ചെയ്യുമ്പോൾ ആഹ മടുക്കുന്നു, ഛർദില്. സർവാരംഭീന ദോഷേന ധൂമേന അഗ്നിരിവാവൃത. പക്ഷെ നീ സ്റ്റിക്ക് ഓൺ ചെയ്യണം, മനസ്സിലായില്ലേ? അതായത് ദോഷമുണ്ടെങ്കിലും നിന്റെ ഗുണത്തിൽ ഈ മൂന്ന് വരികൾ, മൂന്ന് മുപ്പത്തഞ്ച്, പതിനെട്ട് നാൽപ്പത്തേഴ്, പതിനെട്ട് നാൽപ്പത്തെട്ട്, ഈ മൂന്ന് വരികളിൽ കൃത്യമായി ഗീത പറയുന്ന കാര്യം ഇതാണ്. നിങ്ങളുടെ ഗുണം എന്തായിരുന്നാലും നിങ്ങൾക്ക് അസൈൻ, ഞങ്ങളൊരു കർമ്മം അസൈൻ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കർമ്മം അസൈൻ ചെയ്തിട്ടുണ്ട് ഓരോരുത്തർക്കും. ഇന്നാര് ബ്രാഹ്മണനാണ്, ഇന്നാർക്ക് ഇന്ന ഗുണമുണ്ട്, ഇന്നാര് വൈശ്യനാണ്, ഇന്നാർക്ക് ഇന്ന ഗുണങ്ങളുണ്ട്, ഇന്നത് ചെയ്യണം, ഗോരക്ഷ ചെയ്യണം, കന്നുകാലി വളർത്തൽ, കൃഷി, വാണിജ്യം, ഇത് വൈശ്യൻ ചെയ്യേണ്ടതാണ്. അപ്പൊ ഈ വൈശ്യൻ എന്ന് പറയുന്ന ആരാണ്?
ചില പറയാറുണ്ട് ഈ പരശുരാമൻ എന്ന് പറയുന്ന ഈ സോഷ്യൽ മൊബിലിറ്റി, യഥാർത്ഥത്തിൽ വർണ്ണവ്യവസ്ഥയുടെ പ്രശ്നം എന്താണ്? വർണ്ണവ്യവസ്ഥ സോഷ്യൽ മൊബിലിറ്റി അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരാൾക്ക് മറ്റൊരു ഒരു വർണ്ണത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്നൊരു ജാതിയിൽ നിന്ന് എങ്ങനെയാണ് മറ്റൊരു ജാതിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയാത്തത്? ഇപ്പൊ നിങ്ങൾക്കറിയാം കേരളത്തിലെ ജാതി വ്യവസ്ഥ എങ്ങനെയാണ് ഇങ്ങനെ കത്തി നിൽക്കുന്നത്. ഇത് മേളിൽ നിന്ന് വന്ന സാധനമൊന്നുമല്ല, നിങ്ങളുടെ മനസ്സിൽ തോന്നിയ കാര്യമൊന്നുമല്ല, ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സാധനമാണ്. ഈ സാധനങ്ങൾ വരുന്നത് ഈ വേദകാലം തൊട്ട് ഊറി വരുന്ന ഒരു സാധനമാണ് ഈ ബോധം. മനസ്സിലായില്ലേ? ഇവിടെ ഒരു ഒരു ചാന്നാന്റെ കഥ തന്നെ ഉണ്ട്, നിങ്ങൾക്കറിയാമെന്നില്ല. അദ്ദേഹം ഒരു അന്നത്തെ ഒരു കീഴാള ജാതിപ്പെട്ട അങ്ങനെ നല്ലൊരു കാറെടുത്തു. ഈ കാറെടുത്തപ്പോൾ അതിൻ്റെ ഡ്രൈവർ ഒരു നായരാണ്. പക്ഷേ ഒരു പർട്ടിക്കുലർ സ്ഥലമാകുമ്പോൾ അതിലൂടെ അദ്ദേഹത്തിന് വഴി നടക്കാൻ പറ്റില്ല. ഇവിടെ അറിയാം, തിരുവനന്തപുരത്തുകാർക്ക് അറിയാം. അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി നടക്കും, ഡ്രൈവർ ഓടിച്ചുകൊണ്ട് പോകും, എന്നിട്ട് അദ്ദേഹം പിന്നെ വന്ന് കയറും. എത്ര വർഷത്തിന് മുമ്പാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഈഴവ തന്ത്രി ഹൈക്കോർട്ടിൽ നിന്ന് ഓർഡർ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈഴവ അമ്പലത്തിൽ പൂജിക്കാൻ ചെന്നപ്പം ഈഴവർ പറഞ്ഞെന്താണെന്നറിയോ? ആദ്യം പറഞ്ഞു നിങ്ങൾക്ക് പൂജിപ്പിക്കാൻ പറ്റില്ല, കാര്യം നമ്പൂതിരിയോ ബ്രാഹ്മണനോ പൂജിച്ചെങ്കിലേ ഇങ്ങോട്ട് ഞങ്ങൾക്ക് ശരിയാവുള്ളൂ. രണ്ടാമത് ഇദ്ദേഹം ഹൈക്കോടതി പോയി ഓർഡർ വാങ്ങിച്ചുകൊണ്ട് വന്നു. അന്നേരം എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ഭക്തരെല്ലാം നമ്പൂതിരിയും ബ്രാഹ്മണനും പൂജിക്കുന്നിടത്തേക്ക് പോയി. ഈ സോഫ്റ്റ്വെയർ എവിടെ നിന്ന് വന്നു? നമ്പൂതിരീസ് ദന്തധാവന ചൂർണം എല്ലാവരും വായിക്കും, ഭയങ്കര ഡിമാൻഡാണ്. അയ്യങ്കാളീസ് ദന്തധാവന ചൂർണം എന്നൊരു സാധനം കേട്ടിട്ടുണ്ടോ? എന്താ വാങ്ങിക്കാത്തെ? ഇത് ഇൻബിൽറ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണിത്. ഇത് വേദകാലം തൊട്ട് ഒഴുകി വരുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. അതിനൊക്കെ കുടപിടിച്ചു കൊടുക്കുന്ന, അതിനെയൊക്കെ പിന്താങ്ങുന്ന ഒരു ഗ്രന്ഥം തന്നെയാണ് ഗീത. ഇത് വെറുതെ ആർക്കും തോന്നുന്നല്ലോ. ജാതി, ഇപ്പൊ ഒരു ജാതി മാറി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കറിയാം. ഇല്ല, നീ വേറെ ആരെയും കല്യാണം കഴിച്ചിട്ട് ജാതി മാറി പറ്റില്ല, പാവപ്പെട്ടവനെയും പിന്നെയും സഹിക്കും. ഇതൊക്കെ എങ്ങനെ ഇന്ന് ജാതിയില്ല, അതൊരു ഗതകാല ദുരന്തമാണെന്ന് പറഞ്ഞു. അത് വർണ്ണമായിരുന്നു. വർണ്ണം ഇപ്പൊ പേരിപ്പോ എന്തായാലും എന്താ, സ്വർണ്ണമായാലും സ്വർണ്ണക്കോടാലി ആയാലും ഇരുമ്പിന്റെ കോടാലി ആയാലും വെട്ടിക്കഴിഞ്ഞാൽ കഴുത്ത് മുറിയില്ലേ? ഉം സംഗതി എന്താന്ന് നോക്കൂ. ഉച്ചനീചത്വം, ഗ്രേഡഡ് ഇൻഈക്വാലിറ്റി. അത് വർണ്ണത്തിന്റെ രൂപത്തിൽ വന്നാലും ജാതിയുടെ രൂപത്തിൽ വന്നാലും നാളെ ഇനി പുത്താങ്കിരിയുടെ രൂപത്തിൽ വന്നാലും സംഗതി മനുഷ്യന് ദ്രോഹമാണ്, ദോഷമാണ്. അതിന് കുട പിടിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഗീത. ഗീതയിലെ ഈ പ്രധാനപ്പെട്ട ഈ മൂന്ന് വരികൾ ഗുണമനുസരിച്ചാണ് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യേണ്ടത് എന്ന് ഗീത പറയുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അസൈൻ ചെയ്തിട്ടുള്ള കർമ്മം അനുസരിച്ചാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഗുണം, ഗുണം പലരും പറയാറുണ്ട് ഗീത ഭയങ്കര മാനേജ്മെന്റാണ്, മാനേജ്മെന്റ് ആപ്റ്റിറ്റ്യൂഡ്, അഭിരുചി അനുസരിച്ച് കർമ്മം ചെയ്യാനാണ് പറയുന്നത്. അഭിരുചി അനുസരിച്ച് കർമ്മം ചെയ്യാനാണെങ്കിൽ ശ്രേയാൻ സ്വധർമ്മേ വിഗുണക പരധർമ്മോ സ്വനിഷ്ഠിതാ എന്നുള്ള വരി വരുമോ? ഇവിടെ നിന്റെ അഭിരുചി ഇതാണ്, നീ അത് പോയി ചെയ്യാനല്ല പറയൂ. അഭിരുചി അനുസരിച്ചും ഗുണം അനുസരിച്ചും കർമ്മം ചെയ്യാൻ ഗീത പറയുന്നില്ല. ഗീത ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് പറയുന്നത്. ഞങ്ങളൊരു കർമ്മം നിനക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ അത് ചെയ്യുക. ഇനി ഗീതയുടെ തുടക്കത്തില് നിങ്ങൾ ഒന്ന് നാൽപ്പത്തൊന്ന് എടുക്കുക. അധർമാത് ഭവാതി കൃഷ്ണ പ്രദൂഷന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാശു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര.
അർജുനന്റെ ആദ്യത്തെ പരാതി ഇതാണ്. ഇപ്പോൾ ഇദ്ദേഹം തുടക്കം, ഗീതയുടെ തുടക്കമൊക്കെ പറഞ്ഞു, വളരെ നല്ല കാര്യം. അർജുനന്റെ പ്രധാന പരാതി എന്തറിയാം? ഈ യുദ്ധം നടന്നു കഴിഞ്ഞാൽ അധർമ്മം സംഭവിക്കും. അധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ അറിയുക? ഗീത പറയുന്ന അധർമ്മം എന്ന് പറഞ്ഞാൽ വർണ്ണസങ്കരമാണ്. വർണ്ണങ്ങൾ തമ്മിലുള്ള സങ്കരം എന്ന് പറഞ്ഞാൽ ജാതികൾ തമ്മിലുള്ള സങ്കരം തന്നെ. വർണ്ണത്തിൽ നിന്നാണ് ഇന്നത്തെ മൂവായിരം ജാതി, മൂവായിരം ജാതിയിൽ നിന്നാണ് ഇരുപത്തയ്യായിരം ഉപജാതിയും അതിൻ്റെ സബ്സെറ്റും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതെല്ലാവർക്കും അറിയാം. One minute. അധർമാത് അധർമാഭിഭവാദ കൃഷ്ണ പ്രദൂഷന്തി കുലസ്ത്രീയഹാം സ്ത്രീഷു ദുഷ്ടാഷു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഹ. ഒന്ന് നാൽപ്പത്തൊന്ന്. ഇനി സങ്കരോ സങ്കരം എന്ന് പറയുന്നത് നരകത്തിന് തുല്യമാണെന്ന് അർജുനൻ പറയുന്നുണ്ട്. ഒന്ന് നാൽപ്പത്തിരണ്ട്. മൂന്ന് ഇരുപത്തിനാല് വരുമ്പോ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, ഉസീതേ ഉരുമേ ലോക എന്ന കുര്യ കർമ്മ ചേതകം സങ്കരസ്യ ച കർത്ത. ഞാനൊന്നും ചെയ്യാതിരുന്നാൽ ഞാൻ ഈ ലോകത്ത് വർണ്ണസങ്കരത്തിന്റെ കർത്താവായി തീരും. അത് നശി അത് സംഭവിക്കാൻ പാടില്ല. അർജുനനും കൃഷ്ണനും ഗീതയുടെ ആദ്യ ഭാഗത്ത് വളരെ കൃത്യമായി പങ്കിടുന്ന ആശയം വർണ്ണസങ്കരം സംഭവിക്കാൻ പാടില്ല. അതായത് ഒരു വർണ്ണത്തിൽ നിന്ന് മറ്റൊരു വർണ്ണത്തിലേക്ക് പ- ഇതില് കൃഷ്ണൻ തിരുത്തുന്നുമില്ല, അർജുനൻ പറയുന്നുണ്ട്. ഇവർ തമ്മിൽ എഗ്രിമെന്റ് ഉണ്ട്. അർജുനനും കൃഷ്ണനും തമ്മിലുള്ള ഏക എഗ്രിമെന്റ് ഇല്ലായ്മ കൊല്ലണം എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. അർ- കൃഷ്ണൻ പറയുന്നുണ്ട് കൊല്ലണം, അർജുനൻ പറയുന്നുണ്ട് കൈ വിറയ്ക്കുന്നു, കരളറയ്ക്കുന്നുണ്ട്. Thank you, thank you.